വീണ ജോർജും വാസവനും പാവം യുവതിയെ കൊല്ലിച്ചു. പാവം യുവതിയെ കൊല്ലിച്ചു. സർക്കാരിന്റെ ആരോഗ്യ മേഖല.
എല്ലാം എല്ലാം ഐസിയുവിലാണ്.
എല്ലാം എല്ലാം ഐസിയുവിലാണ്.
എല്ലാം എല്ലാം ഐസിയുവിലാണ്.
എല്ലാം എല്ലാം ഐസിയുവിലാണ്.
പാവപ്പെട്ടവൻ ആശ്രയമായ
തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നാരംഭിച്ച മാർച്ചിൽ സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ പങ്കെടുത്തു. ആശുപത്രി ജംഗ്ഷനിൽ ചന്ദേര police inspector K Prashant, principal S I Jio Sadanandan എന്നിവരുടെ നേതൃത്വത്തിൽ മാർച്ച് പോലീസ് തടഞ്ഞതോടെ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമായതോടെ സംഘർഷം ഉടലെടുത്തു. കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധമുയർത്തിയതോടെ താലൂക്ക് ആശുപത്രി ഗേറ്റിന് മുന്നിൽ ധർണ ആരംഭിച്ചു. ധർണാസമരം K P C C secretary M Asinar ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ട രോഗികളെ ചികിത്സിക്കേണ്ട ഡോക്ടർമാരെ കടത്തിവിടാതെ സമരം നടത്തിയ ആ അധികാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും പ്രതീകമല്ല ഞങ്ങൾ. ഞങ്ങൾ ഇവിടുത്തെ രോഗികളുടെ സൗകര്യം നിഷേധിക്കാതെ, ഇവിടുത്തെ ആശുപത്രിയുടെ പ്രവർത്തനത്തിന് തടസ്സം നിൽക്കാതെ ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് ഞങ്ങൾ ഈ സമരപരിപാടി നടത്തിയത്. ഇതിന്റെ ഉദ്ഘാടകൻ എന്ന നിലയിൽ, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹി എന്ന നിലയിൽ ഞാൻ വളരെ മുമ്പിൽ നിന്ന് തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞിരുന്നു, ഞങ്ങളിത് ധർണയാണ്. പക്ഷേ ധർണ എന്ത്, പിക്കറ്റിംഗ് എന്ത് എന്ന് ഇന്നലെ ഡിവൈഎഫ്ഐക്കാരന്റെ വീട്ടിൽ അടുക്കളപ്പണി ചെയ്ത് മാത്രം ശീലമുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് തിരിച്ചറിയാത്തതാണ്. ഇവിടെ അനാവശ്യമായ പ്രകോപനമുണ്ടാക്കാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് എട്ട് മാസത്തിനപ്പുറം പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കില്ല എന്ന ഉത്തമ ബോധ്യമെങ്കിലും നിലവിലെ കഴിഞ്ഞ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷവും നിങ്ങൾക്കുണ്ടായിട്ടില്ല എങ്കിൽ ഞങ്ങൾ പറയുന്നു, നിങ്ങളുടെ തലയിൽ തലച്ചോറല്ല എന്നതിന്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് നിങ്ങളുടെ ധാർഷ്ട്യം ധിക്കാരം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്തിനാണ് ഞങ്ങൾ ഈ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്? കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ സർക്കാരിന്റെ അനാസ്ഥയും കുറ്റകരമായ നീക്കങ്ങളും അതിനെതിരെയുള്ള പ്രതിഷേധമാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ വി വിജയൻ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗങ്ങളായ കരിമ്പിൽ കൃഷ്ണൻ, K V Gangadharan, D C C general secretary K P Prakashan, U D F നിയോജകമണ്ഡലം ചെയർമാൻ പി കുഞ്ഞിക്കണ്ണൻ, ജില്ലാ ഏകോപന സമിതി അംഗം K Sreedharan master, K P Dineshan, മഹിളാ കോൺഗ്രസ് സംസ്ഥാന secretary K Sindhu, D K T F സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ സി രവി, കെ വി ജതീന്ദ്രൻ, മണ്ഡലം പ്രസിഡന്റുമാരായ എം രജീഷ് ബാബു, കെ അശോകൻ, കെ ജയരാമൻ, ബ്ലോക്ക് ഭാരവാഹികളായ E Rajendran, K Kunhambu, P K Thajudheen, M Abdul Salam എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.